ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ശരിക്കും രണ്ടാഴ്ച മുന്നേ നടന്നിട്ടുള്ള ചെറിയൊരു അനുഭവമാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാഴ്ച മുന്നേ നമ്മുടെ I C യുവിൽ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിക്കും ഇവളേതാണ് ഏതാണെന്ന് വിചാരിക്കേണ്ട, ഞാൻ ഒരു നേഴ്സാണ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശാന്തി ഹോസ്പിറ്റലിലാണ്, ഓമശ്ശേരി. അപ്പോൾ ഞാൻ അവിടെ സർജിക്കൽ I C U ഡിപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നടന്നിട്ടുള്ള ചെറിയൊരു അനുഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രണ്ടാഴ്ച മുന്നേ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, സി എസ് സെക്ഷൻ കഴിഞ്ഞത്. സി എസ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടീനെ പുറത്തെടുത്തിട്ടുള്ള സർജറി ഉണ്ടല്ലോ, അപ്പം ആ സർജറി ആയിരുന്നു. അപ്പം പേഷ്യൻ്റ് നമുക്ക് ഓവർ മിഡ് നൈറ്റ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ട്വൽവ് അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ പേഷ്യൻ്റ് സ്പൈനൽ ഔട്ടാകുന്ന സമയത്ത് നമ്മൾ ബേബീനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറയാറുണ്ട്. എൻ ഐ സിയിൽ രണ്ട് മണിക്കൂറൊക്കെ ഒബ്സർവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേബീനെ അവർക്ക് കയ്യിലേക്ക് കൊടുക്കും. അങ്ങനെ അവരോട് സ്പൈനൽ ഔട്ടായി പേഷ്യൻ്റ് ചെരിഞ്ഞടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളവരോട് പറയാറുണ്ട്, നിങ്ങൾ ഫീഡ് ചെയ്യാൻ കൊണ്ടുവന്നോളൂ എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പേഷ്യൻ്റൊക്കെ ചെരിഞ്ഞടക്കാനൊക്കെ ആയ സമയത്ത് ഉമ്മേനെ ഉമ്മ വന്നു. അവർ ബെല്ലിട്ട് ബെല്ലിട്ടപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഗൗൺ കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു കയറിക്കോളാൻ പറഞ്ഞു. നമ്മൾ അങ്ങനെ മദർ ലോയാണോ അല്ലെങ്കിൽ സ്വന്തം ഉമ്മയാണോ എന്നൊന്നും നമ്മളങ്ങനെ കൂടുതൽ ചികഞ്ഞ് ചോദിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ആരാണോ ഇച്ചിരി ഹെൽത്തി ആയിട്ടുള്ള ആരെങ്കിലും ഒന്ന് കയറിയാൽ മതി എന്നേ നമ്മൾ പറയാറുള്ളൂ. എന്നാൽ വെച്ചാൽ ഒരു പ്രാവശ്യം നമ്മൾ കാണിച്ചു കൊടുക്കും. രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമൊക്കെ വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാന്നല്ലാതെ അവർ കുറച്ച് സമയം അങ്ങനെ പിടിച്ച് നിൽക്കണ്ട. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇരിക്കാനൊക്കെ ചെയറും കാര്യങ്ങളൊക്കെ കൊടുക്കും. എന്നാലും കുറച്ച് സമയമൊക്കെ ഇരിക്കുമ്പം അത്ര ഏജ് ആയിട്ടുള്ളവർക്കൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവളുടെ ബ്രസ്റ്റ് ഫീഡിന് വേണ്ടിയിട്ട് വന്നത് മദറിലോ ആയിരുന്നു, നമുക്കറിയില്ല. അവർ കയറി വന്ന ഉടനെ തന്നെ ഈ കുട്ടി ഈ ഉമ്മനെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇതെൻ്റെ അമ്മായിയമ്മയാണ്, ഇവരെനിക്ക് കാണണ്ട, ഇവരല്ല കയറേണ്ടത്, എൻ്റെ സ്വന്തം ഉമ്മേനെയാണ് കയറ്റേണ്ടതെന്ന് പറഞ്ഞു. അപ്പം അവിടെ രണ്ട് മൂന്ന് പേഷ്യൻസും കൂടി അന്ന് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. അപ്പം ഇച്ചിരി കോൺഷ്യസ് ലെവലായിട്ടുള്ള പേഷ്യൻസ് തന്നെയായിരുന്നു എല്ലാവരും തന്നെ. അപ്പം ഇവരൊക്കെ കേട്ടു, എല്ലാവരും ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയി. നമ്മളും ആകെ പേടിച്ചു പോയി. മദറിലോ ആണ്, ഇതെൻ്റെ അമ്മായിയമ്മയാണ് എന്നൊക്കെ പറയുമ്പം ആ ഉമ്മയ്ക്ക് ഭയങ്കര ഫീലാവുമല്ലോ എന്ന് വിചാരിച്ചു പോയി. ഉമ്മ ആകെ ആകെ ഡള്ളായി പോയി. എന്ന് വെച്ചാൽ ഉമ്മനെ മുഖമൊക്കെ ആകെ എന്താ പറയുക, ആകെ ചമ്മിപ്പോയി എന്ന് പറയാം. അങ്ങനെ ഉമ്മ പറഞ്ഞു. അപ്പോൾ ഉമ്മേനോട് ഞങ്ങൾ പറഞ്ഞു, ഉമ്മ മറ്റേ ഉമ്മ ഉണ്ടെങ്കിൽ അവരെ വിട്ടോളൂ കേട്ടോ, നിങ്ങൾ പുറത്തേക്ക് നിന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും കേട്ടല്ലോ എന്നുള്ള ഒരു വിഷമം കൂടി ആ ഉമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മ പുറത്തേക്ക് പോയ സമയത്ത് നമ്മളെ കൂടെയുള്ള സിസ്റ്റർ പറഞ്ഞു, മോളെ ഇങ്ങനെ പറയരുത്, അങ്ങനെ പറയുമ്പം എത്രമാത്രം അവർക്കത് ഫീൽ ചെയ്യും എന്ന് നീ വിചാരിക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല പേഷ്യൻസിന്. എന്ന് വെച്ചാൽ അവർക്ക് അവർക്ക് ചിലപ്പം ഒരു എന്താ പറയുക പോസ്റ്റ്നേറ്റൽ സൈക്കോസിസ് പോലെയൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ ഒരിക്കലും നമുക്ക് എന്താ പറയുക, അവരിങ്ങനെ എന്തുകൊണ്ട് നിങ്ങളങ്ങനെ പറഞ്ഞു എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, നമ്മുടെ മക്കളെ നോക്കാനുള്ളത് നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഉമ്മമാർ തന്നെയാണ് അല്ലേ.
എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അത് ഇനിയിപ്പം ഇവരെത്ര നമ്മളെ വീട്ടുകാരെത്ര നോക്കിയാലും നമ്മുടെ ഹസ്ബൻഡിനും ഉമ്മമാർക്ക് അവകാശം കുറച്ചും കൂടി കൂടുതൽ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ കുട്ടീനോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൾ ആന്നൊക്കെ പറഞ്ഞു. പിന്നെ അവളുടെ ഉമ്മ കയറി ഉമ്മ കയറി ഉമ്മേനോടൊക്കെ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടി കുറച്ചും കൂടി ഒരു ഓക്കെ ആയി. ട്വൻറ്റി വൺ ഇയർ ഓൾഡേ ഉള്ളൂ കേട്ടോ പേഷ്യൻറ്റ്. അപ്പം അവളിങ്ങനെ കുറേ കഴിഞ്ഞ് ഒരു ഉച്ചയൊക്കെ ആയ സമയത്ത് നമ്മളിങ്ങനെ ഞാനും അവളുടെ അടുത്ത് നിന്ന് പറഞ്ഞു, മോളിങ്ങനെ പൊരുത്തപ്പെടിക്കണം ഉമ്മേനെ കൊണ്ട്. ഉമ്മ ഉമ്മയ്ക്കും നമ്മൾ ക്ലാസ് കൊടുത്തു. ഉമ്മേനോട് പറഞ്ഞു അവൾക്ക് അവളുടെ പെയിൻ കൊണ്ടും അല്ലെ അവളുടെ വിഷമം കൊണ്ടും നോർമൽ ഡെലിവറി ഡെലിവറി ആവും എന്ന് ഒരുപാട് അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്താ മോളെ എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ബി എ സോഷ്യോളജിയാണ്. അപ്പം ഈ ഒരു B A sociology B A sociology complete ചെയ്യാൻ ഈ ഉമ്മ എന്നെ അനുവദിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം സെക്കൻഡ് ഇയർ ആയ സമയത്തെങ്ങാണ്ടായിരുന്നു മാരേജ് ഉണ്ടായിരുന്നത്. അപ്പം സെക്കൻഡ് ഇയർ ആയി. സെക്കൻഡ് ഇയർ അവൾ എങ്ങനെയോ കുറച്ച് അവളുടെ ഒരു വാശിക്ക് തന്നെ അത് അവൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ തേർഡ് ഇയർ എഴുതാൻ സമ്മതിച്ചില്ല ഈ ഉമ്മ എന്നൊക്കെയാണ് ഇവൾ പറയുന്നത്. ശരിക്കും അവളുടെ ആ ഒരു കുഞ്ഞു മനസ്സിൽ അത്രയ്ക്കും അതൊരു വിഷമമായിട്ട് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പ അത്രയും പഠിക്കുന്നൊരു കുട്ടിയായിരുന്നത്. അപ്പോൾ അത്ര പഠിക്കുന്നൊരു കുട്ടീനെ പഠിപ്പിക്കാണ്ടാക്കി ആ ഒരു അടുക്കളയിൽ മാത്രം ഒതുക്കി നിർത്തിയ ഒരു സമൂഹം പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുറേ പേരൊക്കെ കുറേ കുറേ മാറ്റങ്ങളൊക്കെ ഇപ്പം വന്നു. എന്നിരുന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. അപ്പോൾ കുട്ടി കുട്ടിയുടെ സങ്കടങ്ങളെല്ലാം അങ്ങനെ പറയാൻ തുടങ്ങി. എൻ്റെ പഠനം പകുതി വെച്ച് ഞാൻ ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ലൈഫിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ തീർന്നു പോയി. ഈ ഉമ്മ അതിനൊന്നും സമ്മതിക്കാത്തത്, ഹസ്ബൻഡും ഉമ്മ പറയുന്നത് മാത്രമേ കേൾക്കൂ എന്നൊക്കെയാണ് പറഞ്ഞത്. എനിവേ നമുക്ക് കാര്യങ്ങളറിയില്ല. ഏതായാലും ഞങ്ങൾ അവളോട് പറഞ്ഞു സാരമില്ല പോട്ടെ, ഏതായാലും ഇനി ഇങ്ങനെയൊന്നും ഇത്ര ഇങ്ങനെയൊന്നും ബിഹേവ് ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾ ഓക്കെ ആയി. ഉമ്മേനോട് പൊരുത്തപ്പിടിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം അവൾ കുറച്ചും കൂടിയൊക്കെ ഓക്കെ ആയി. എന്നിരുന്നാലും നമ്മൾ ചിന്തിച്ച് നോക്കണം, നമ്മളെ കുട്ടികളായാലും നമ്മളെ വീട്ടിലേക്ക് വരുന്ന കുട്ടികളായാലും അവർ പഠിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെ അവർക്കൊരു ജോലി ആവശ്യമെന്നുണ്ടെങ്കിൽ അവരെ പഠിക്കാൻ അനുവദിക്കുക. നമ്മുടെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട അവർക്ക് ജോലിക്ക് പോകാനോ അല്ലെ അവർക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുവദിച്ചു കൊടുക്കണം എന്നൊരു റിക്വസ്റ്റാണ് ശരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇപ്പം രണ്ട് പേര് വീട്ടിൽ അധ്വാനിച്ചാൽ തന്നെ ബുദ്ധിമുട്ടുകൾ തീരാത്തൊരു ടൈമാണ്. എല്ലാ സംഭവങ്ങൾക്കും വിലയും അതുപോലെ തന്നെ ചിലവുകളും വരവിനേക്കാളും കൂടുതലാണ് നമുക്കെല്ലാവർക്കും ചിലവുകളുള്ളത്. അപ്പോൾ അതുകൊണ്ട് രണ്ടാൾ തന്നെ പോയിട്ട് എവിടെയും എത്താത്തൊക്കെ അവസ്ഥയാണ് എല്ലായിടത്തും. മാക്സിമം നമുക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർ അല്ലെ ജോലി ചെയ്യാൻ ആഗ്രഹമുള്ളവരെ അവരെ കുറച്ച് അവരുടെ ഇഷ്ടങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ നല്ല രസമായിരിക്കും നമ്മളെ ലൈഫ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു പെണ്ണുങ്ങളിപ്പോൾ ജോലിക്ക് പോകണമെങ്കിലും അവർ വീട്ടിലുള്ള എ ടു സെഡ് കാര്യങ്ങൾ മാക്സിമം ചെയ്ത് തീർത്തിട്ടായിരിക്കുമല്ലോ അവർ പോവുക അല്ലേ. അപ്പം കുറച്ചൊക്കെ നമ്മളെ മനസ്സൊന്ന് അഴയേണ്ടതുണ്ട്. നമ്മളെ കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അതിനനുസരിച്ച് കുറച്ച് ഉമ്മമാരും കൂടിയൊക്കെ മാറാനുണ്ട് ഇൻഷാ അള്ളാ.
മാറ്റിയെടുക്കാം എന്ന് വിചാരിക്കുന്നു. ഈ ഒരു കുട്ടിയുടെ സങ്കടം കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ ശരിക്കും വിഷമമായിപ്പോയി. ഈ കുട്ടിക്ക് ആകെ ഭയങ്കരമായിട്ട് വിഷമമായത് പിന്നൊരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ലേബർ റൂമിൽ ഈ കുട്ടി തലേ ദിവസം തൊട്ട് കിടക്കുന്നുണ്ട്. അവിടേക്കൊക്കെ ഈ ഉമ്മേനെ കയറ്റി വിടാതെ, അവളുടെ സ്വന്തം ഉമ്മേനെ കയറ്റി വിടാതെ ഈ ഉമ്മ മാത്രമാണ് വേഗം വേഗം കയറുന്നതെന്നാണ് പറയുന്നത് ബൈസ്റ്റാൻഡറെ വിളിക്കുന്ന സമയത്ത്. അപ്പം ആ ഒരു ദേഷ്യം എല്ലാം കൂടിയാണ് അവൾ ഈ ഒരു ഐ സിയിൽ വന്നപ്പം പൊട്ടി തെറിച്ചെന്നാണ് ആ കുട്ടി പറഞ്ഞിട്ടുള്ളത്. എനിവേ അതിൻ്റെ സങ്കടം കൊണ്ടും അപ്പോഴത്തെ വിഷമം കൊണ്ടും ഒക്കെ ആയിരിക്കാം നോർമൽ ഡെലിവറി ആവാത്തതിനുള്ള സങ്കടം അത് വേറെ ഉണ്ടായിരുന്നു. ഒരുപാട് വേദന സഹിച്ചു ലാസ്റ്റാണ് സർജറി ചെയ്തത്. എന്താ വെച്ചാൽ എഫ് എച്ച് എസ് ഡ്രോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എഫ് എച്ച് എസ് ഡ്രോപ്പും കൂടി വന്നപ്പം ആണ് പെട്ടെന്ന് സർജറി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. ഇപ്പം തന്നെ നമ്മൾ പണ്ടൊക്കെ ഹോസ്പിറ്റലിൽ പോകുന്ന പോലെയല്ല ഇപ്പോഴത്തെ ഹോസ്പിറ്റലിൽ. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ജസ്റ്റ് ഒരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു മെഡിസിൻ തൗസൻഡ് കംപ്ലീറ്റ് ആണ് അല്ലേ? ഇപ്പം ഡോക്ടേഴ്സിനെ കാണാനാണെങ്കിലും അല്ലെങ്കിൽ മെഡിസിൻസിനാണെങ്കിലും എല്ലാം വിലയാണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ജോലി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളൊക്കെ, ചെറിയ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കല്ലേ വേണ്ടത് അല്ലേ? അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മളെ പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് ചാനലൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ആ തമ്പിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.
എനിക്ക് ഡാൻസ് കളിക്കാൻ സമ്മതി.
അപ്പം ഇതാ കുഞ്ഞാവതാ. ഓക്കെ, ബൈ പറ, ബായ്.